നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. നുസൈറത്ത് ക്യാമ്പിലെയും മധ്യഗാസയിലും israel നടത്തിയ ആക്രമണത്തിൽ 400-ലധികം പേർക്ക് പരിക്കേറ്റതായി ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗാസ മുനമ്പിൽ വ്യോമ, കര, കടൽ മാർഗങ്ങളിലൂടെ israel നടത്തിയ ആക്രമണങ്ങളിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. ഇത് സെൻട്രൽ ഗാസയിലെ ജനങ്ങൾക്കിടയിൽ കടുത്ത ഭീതി ഉണ്ടാക്കിയിട്ടുണ്ട്. ഹമാസ് ബന്ദികളാക്കിയ israel പൗരന്മാരെ israel സൈന്യം ഇടപെട്ട് മോചിപ്പിച്ചെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വൻ ആക്രമണമുണ്ടായത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നുസൈറത്ത് പ്രദേശത്ത് സേനാ തീവ്രവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിടുകയാണെന്ന് ഇന്ന് രാവിലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ israel സൈന്യം വ്യക്തമാക്കിയിരുന്നു. കൊല്ലപ്പെട്ട 100ഓളം പേരുടെ മൃതദേഹം അൽ അക്സ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വ്യാഴാഴ്ച നുസൈറത്തിലെ UN സ്കൂളിൽ നടന്ന വ്യോമാക്രമണത്തിൽ 3 സ്ത്രീകളും 9 കുട്ടികളുമടക്കം 33 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇന്നലെയും ആക്രമണം നടന്നത്. അതേസമയം ക്യാമ്പിൽ israel ആക്രമണത്തിൽ പോരാട്ടം തുടരുമെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയ പ്രസ്താവനയിൽ പറയുന്നു. ഞങ്ങളുടെ ജനങ്ങൾ കീഴടങ്ങില്ല. ഈ ക്രിമിനൽ ശത്രുവിന് മുന്നിൽ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ചെറുത്തുനിൽപ്പ് തുടരും എന്ന് അദ്ദേഹം പറയുന്നു. നിലവിൽ ഇതുവരെയുള്ള israel ആക്രമണത്തിൽ 36,801 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 83,680 പേർക്ക് പരിക്കേറ്റു. കുട്ടികൾക്കെതിരെ ക്രൂരത കാട്ടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഐക്യരാഷ്ട്ര സംഘടന israelനെ ഉൾപ്പെടുത്തിയിരുന്നു. 8 മാസമായി തുടർന്ന israel ആക്രമണത്തിൽ 13,000-ലധികം കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് കണക്കാക്കുന്നത്. israelനെതിരെ ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഹമാസിനെയും UN ഈ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ 8-ന് ഹമാസ് നടത്തിയ ആക്രമണവും കുട്ടികളെ അടക്കം തട്ടിക്കൊണ്ടുപോയതുമാണ് ഹമാസിനെ പട്ടികയിൽപ്പെടുത്താൻ കാരണം. എന്നാൽ ഐക്യരാഷ്ട്രസഭയുമായുള്ള ബന്ധത്തെ തീരുമാനം ബാധിക്കുമെന്ന് israel മുന്നറിയിപ്പ് നൽകി. ശനിയാഴ്ച സെൻട്രൽ ഗാസയിലെ ധേർ അൽ ബാല, നുസൈറത്ത് എന്നിവിടങ്ങളിൽ നിരവധി വ്യോമാക്രമണങ്ങളാണ് israel നടത്തിയത്. റഫയുടെ പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക് ഭാഗങ്ങളിലും ആക്രമണമുണ്ടായി. നിരവധി പേർ ആക്രമണത്തിൽ പരിക്കേറ്റ് അൽ അക്സ മാർട്ടിയൽ ആശുപത്രിയിൽ ചികിത്സ തേടിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളും വനിതകളുമാണെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. പരിക്കേറ്റ പലരും നിലത്താണ് കിടക്കുന്നത്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരോഗ്യ പ്രവർത്തകർ തുടരുകയാണ്. ആശുപത്രികളിൽ പ്രാഥമിക സൗകര്യം മാത്രമേ ഉള്ളൂ. മരുന്നുകൾക്കും ഭക്ഷണത്തിനും കടുത്ത ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഇന്ധനമില്ലാത്തതിനാൽ ആശുപത്രിയിലെ പ്രധാന ജനറേറ്ററിന്റെ പ്രവർത്തനം നിർത്തുകയാണെന്നും ആരോഗ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ പറയുന്നു. പരിക്കേറ്റ നിരവധി പേർ ഇപ്പോഴും തെരുവുകളിൽ കിടക്കുന്നുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഒരു വർഷത്തിനിടെ കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം കണക്കിലെടുത്താണ് UN secretary general Antonio Guterres israelനെ കരിമ്പട്ടികയിൽപ്പെടുത്തിയത്. കുട്ടികളുടെ കുരുതിക്ക് പുറമെ അടിയന്തര സഹായ വാഹനങ്ങൾക്ക് അനുമതി നിഷേധിക്കലും സ്കൂളും ആശുപത്രികളും തകർക്കലും israelനെ പട്ടികയിൽപ്പെടുത്താൻ കാരണമായതിന്റെ വിശദീകരണം. അടുത്തയാഴ്ച രക്ഷാസമിതിക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്ന റിപ്പോർട്ടിലാണ് israelന്റെ പേരുള്ളത്.
Malayalivartha Plus. Like, share and subscribe.